Praise the Lord. പ്രിയപ്പെട്ടവരെ, ഒരു ദൈവപ്രവൃത്തിയുടെ നല്ല സാക്ഷ്യം കേട്ട ശേഷമാണ് ഞാനിന്ന് ഈ ദൂതെടുക്കാനായിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് പെട്ടെന്ന് കർത്താവിനാൽ അയക്കപ്പെട്ടിരിക്കുന്നത്. തൻ്റെ ഭർത്താവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി സ്വന്തം നാട്ടിൽ നിന്ന് കുറേ നാളുകൾ മാറി നിൽക്കേണ്ടി വന്ന ഒരു അമ്മയുടെ വാക്കുകളാണ് ഇന്നത്തെ ദൂതിലേക്ക് കടക്കുമ്പോൾ എനിക്ക് പ്രചോദനം പകർന്നത്. അവർ മാറുന്ന സമയത്ത് അവരുടെ വരുമാന മാർഗങ്ങൾ തങ്ങൾക്കുള്ള കുറച്ച് ബിൽഡിങ്ങുകൾ വാടകയ്ക്ക് നൽകുന്നതായിരുന്നു. അങ്ങനെ വാടകയ്ക്ക് നൽകിയതിൽ ഒരു മനുഷ്യൻ കുറേ നാളുകളായിട്ട് വാടക പുതുക്കാതെ വർഷങ്ങളായിട്ട് അവിടെ തന്നെ അദ്ദേഹം നടത്തി വരികയാണ്. പക്ഷേ ഇവരോട് ഇടപെടലിലൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് തിരികെ ചെല്ലുമ്പോൾ അവരവിടുന്ന് നാട്ടിലേക്ക് വന്ന ആദ്യത്തെ മാസം തന്നെ അയാൾ വാടക കൊടുക്കാതായി. പിന്നെ ചില വർഷങ്ങൾ അവർക്ക് മാറി നിൽക്കേണ്ടി വന്നൊരു സാഹചര്യമാണ്. ഇടയ്ക്ക് അദ്ദേഹത്തെ ഇട്ടിട്ട് പോകാനോ ഒന്നും കഴിയുമായിരുന്നില്ല. അങ്ങനെ വലിയൊരു ബാധ്യതയായി. ഫോൺ വിളിച്ചാൽ എടുക്കാതായി. പ്രിയപ്പെട്ടവരെ പലരെയും അയച്ചാൽ അവരെ ഒന്നും വേണ്ട വിധം അവരുടെ ഒന്നും വാക്കുകൾ ചെവിക്കൊള്ളാതെ അയാൾ ആ ഒരു ലോക്കൽ ഏരിയയിൽ വളരെ സജീവമായിട്ട് തന്നെ തൻ്റെ സ്വന്തം സ്ഥലമെന്ന നിലയിൽ അതിനെ അങ്ങ് കൈയടക്കി വാഴുകയായിരുന്നു. എന്നാൽ പ്രാർത്ഥനയുടെ ഫലമായി ഒരിക്കലും ഒഴിഞ്ഞു പോകത്തില്ല എന്ന് വളരെ ശാഠ്യം പിടിച്ചിരുന്ന ആ മനുഷ്യൻ സ്വാഭാവികമായിട്ട് മാറണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ സ്ത്രീ എന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള ചില ലോക്കൽ ചട്ടമ്പികളെയൊക്കെ കൂടെ കൂട്ടി ഇവർക്ക് നേരെ ഭീഷണിയൊക്കെ മുഴക്കി നിന്ന ആ മനുഷ്യനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് പ്രാർത്ഥനയുടെ ഫലമായി മാറേണ്ടതായൊരു സാഹചര്യം സൃഷ്ടിക്കുകയും അയാൾ അവിടെ നിന്ന് മാറിപ്പോവുകയും ചെയ്തു. അങ്ങനെ ആ കടയിൽ നിന്ന് അയാൾ എല്ലാ സാധന സാമഗ്രികളും എടുത്തു മാറ്റി കഴിഞ്ഞിട്ട് ഈ സ്ത്രീയോട് ഞാൻ കാണിച്ചു തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള കുറേ ഭീഷണികളൊക്കെ മുഴക്കിയിട്ടാണ് അയാൾ അവിടെ നിന്നിറങ്ങിപ്പോയത്. അങ്ങനെ ആ ഒഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കടയ്ക്ക് വേണ്ടി ഒന്നുകൂടെ പ്രാർത്ഥിക്കണം പാസ്റ്ററെ, ഏതായാലും അവൻ പോയി, ഇനി നല്ലൊരാൾ വരണം എന്ന നിലയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അതങ്ങ് കൈമാറിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു, ഇത്രയും കാലത്തൊരു വരുമാനമായിരുന്നു, നല്ലൊരു വില കിട്ടിയാൽ അത് കൈമാറാം. അങ്ങനെ ദൈവകൃപയാൽ അത് വാങ്ങാൻ ഒരാൾ വരികയും എന്റെ അഡ്വാൻസ് കൊടുക്കുകയും ചെയ്തു. അന്നേരം എന്നോട് ഈ സ്ത്രീ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ മനസ്സിനകത്ത് ഇന്നലെ വരെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അതികഠിനമായൊരു മാനസിക സംഘർഷമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ പാസ്റ്ററോട് സംസാരിക്കുമ്പോൾ ആ കാര്യത്തിനകത്ത് ദൈവം ഒരു പ്രവൃത്തി ചെയ്തത് ഇത്ര പെട്ടെന്ന് എൻ്റെ വിൽപ്പനയ്ക്കുള്ളതായ കാര്യം ക്രമീകരിക്കപ്പെടുമെന്ന് പോലും ഓർത്തില്ല. പക്ഷെ ഒരാൾ വരികയും ചോദിച്ചതിനോട് ചേർന്നുള്ളതായൊരു വില സമ്മതിക്കുകയും അതിൻ്റെ അഡ്വാൻസ് കൈ കിട്ടുകയും ചെയ്തപ്പോൾ ഇനി എനിക്കൊരു സമാധാനമാണ്. കാരണം ഈ കാര്യത്തെക്കുറിച്ച് ഇനിയും കണ്ണീര് കുടിക്കേണ്ട കാര്യമില്ലല്ലോ, മനസ്സിന് ഇനിയും വേദന ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നും അതിനകത്തില്ലല്ലോ.
ചുരുക്കി പറഞ്ഞാൽ ഈ കഴിഞ്ഞ മണിക്കൂറുകൾ വരെ മനസ്സിന് വല്ലാത്ത സംഘർഷം സൃഷ്ടിച്ച ഒരു വിഷയം പെട്ടെന്ന് ഒരു ദൈവപ്രവൃത്തിയുടെ കടന്നുവരവോടുകൂടെ അത് സമാധാനവും ആശ്വാസവും നൽകുന്ന ഒരു മേഖലയിലേക്കത് തിരിയുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇന്നത്തെ ദൈവിക ആലോചന കേൾക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കർത്താവ് ഈ പറഞ്ഞ സംഭവത്തോട് ചേർന്നെന്ന പോലെ ഒരാലോചന പറയാൻ എന്നെ പ്രേരിപ്പിക്കുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ വരെ മാനസികമായിട്ട് വളരെ തീ തിന്ന വിഷയങ്ങൾ എന്തെല്ലാമാണെങ്കിലും ആ കാര്യങ്ങളുടെ മേൽ ദൈവം ഇടപെടുന്നതാകയാൽ ആ പ്രശ്നങ്ങളൊക്കെയും ഇന്ന് ആശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ചിന്തകളാലും കാഴ്ചകളാലും അവസ്ഥകളാലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ കാര്യങ്ങളെ നിങ്ങൾക്ക് വേണ്ടി വേറൊരു വഴിയിലേക്ക് അതിനെ തിരിക്കാൻ പോവുകയാണ്. സമാധാനം കയ്യേറുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണും. ദുരന്തങ്ങളും പ്രശ്നങ്ങളുമായിരുന്നു ആ ചില വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിൽ കഴിഞ്ഞ മണിക്കൂറുകൾ വരെ നിലനിന്നിരുന്നതെങ്കിൽ ദൈവം അതിനെ മാറ്റുകയാണ്. തലസ്ഥാനത്ത് തമ്പുരാൻ തൻ്റെ പ്രത്യേകമായ ഇടപെടലിനാൽ പുതിയ ചില കാര്യാദികളെ നിങ്ങൾക്ക് അനുവദിച്ചു തരികയാണ്. നിങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന, മനസ്സിന് ഏറ്റവും ശക്തമേറിയ ആശ്വാസവും സമാധാനവും പകരുന്ന നല്ല പ്രവർത്തികളാൽ ഈ പകലിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൻ്റെ സംഘർഷ മേഖലകളിൽ ഇടപെടാൻ പോവുകയാണ്. നിങ്ങളുടെ ഹൃദയത്തെ ദൈവം അനുഗ്രഹങ്ങളാൽ ഇന്ന് നിറയ്ക്കാൻ പോവുകയാണ്. ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങളെയും കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ റോമാലേഖനം 5-ാം അധ്യായത്തിലെ ഒരു വേദഭാഗം പെട്ടെന്ന് നിങ്ങളോട് പറയാം. വിശുദ്ധ റോമാലേഖനം 5-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വചനം: പാപം മരണത്താൽ വാണതുപോലെ കൃപയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നീതിയാൽ നിത്യജീവനായി വാഴേണ്ടതിന് തന്നെ. ചുരുക്കി പറഞ്ഞാൽ ഇത് വളരെ സോറ്റീരിയോളജിയുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായി പഠിപ്പിക്കപ്പെടേണ്ടതായ ആധികാരികമായ ഒരു രക്ഷാതത്വശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വേദഭാഗമാണെങ്കിൽ കൂടിയും ഇതിൻ്റെ അധിക ദൈവശാസ്ത്രപരമായ വിശദീകരണങ്ങളിലേക്ക് കടക്കാതെ എൻ്റെ ഹൃദയത്തിൽ നിങ്ങൾക്ക് നൽകുവാൻ ദൈവം നൽകിയ ആലോചനയിലേക്ക് എന്നെ കൈപിടിച്ച് നടത്തുന്ന ഒരു പ്രമേയം ഇതിലുള്ളത് കൊണ്ട് ഈ തിരുവെഴുത്തിനെ ആധാരമാക്കിയാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ കർത്താവിനോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, വാഴ്ച എന്ന് പറയുന്ന ഒരു വാക്കിവിടെ വളരെ ശക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. വാഴുന്നു. ആദ്യത്തെ വാഴ്ച നടത്തുന്നത് മരണത്തിൻ്റെ വാഴ്ചയായിട്ടാണ് നമ്മൾ കാണുന്നത്. പാപം മരണത്താൽ വാണു. പാപം മരണത്താൽ വാണതുപോലെ കൃപ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നീതിയാൽ നിത്യജീവനായി വാഴും. ഇതിൻ്റെ അർത്ഥം നിലവിൽ ദൈവം ഒരു വാഴ്ചയെ അവസാനിപ്പിച്ചിട്ട് പുതുതൊന്നിനെ സ്ഥാപിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. പാപത്തെയും മരണത്തെയും അവസാനിപ്പിച്ചിട്ട് കർത്താവായ ക്രിസ്തു യേശുവിനെയും കൃപയെയും നിത്യജീവനെയും ദൈവം തൽസ്ഥാനത്തേക്ക് കൊണ്ടുവരികയാണ്. ഈ മാറ്റം നടക്കുന്നത് നമ്മുടെ ജീവിതത്തിലാണ് താനും. നമ്മുടെ ലൈഫിൽ പാപവും മരണവും ആധിപത്യം പിടിച്ചിരുന്ന സ്ഥാനത്ത് ഇന്ന് ദൈവത്തിൻ്റെ കൃപയും കർത്താവായ യേശു ക്രിസ്തു നിത്യജീവനും ആ തൽസ്ഥാനത്തിലേക്ക് പ്രവേശിക്കുന്ന കാഴ്ചയാണ് ഈ തിരുവെഴുത്ത് നമുക്ക് ഉറപ്പിച്ചു നൽകുന്നത്. ഈ കഴിഞ്ഞ സമയം വരെയും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നെഗറ്റീവായിരുന്ന വിഷയങ്ങൾ ഏതെല്ലാം മേഖലകളിൽ വ്യാപിച്ചു നിൽപ്പുണ്ടോ ആ മേഖലകളെ എല്ലാം നോക്കിക്കൊണ്ട് ഇന്ന് രാവിലെ ഞാൻ പറയുന്നു, ആ സ്ഥാനങ്ങളിൽ കർത്താവ് പ്രവേശിക്കാൻ പോകുകയാണ്.
കഴിഞ്ഞ ഒരു 4 ദിവസം പുറകിൽ ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരു സിസ്റ്ററുടെ ലൈഫിൽ നടന്നൊരു ദൈവപ്രവൃത്തി ഞാൻ ഈ സമയത്ത് പെട്ടെന്ന് ഓർക്കുകയാണ്. അവർക്ക് ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ വയ്യായിരുന്നു. യൂണിയൻ്റെ ഒരാളാണ് അവിടുത്തെ ഒരു താൽക്കാലിക ജീവനക്കാരനായി കയറി ഇപ്പോൾ അതിനകത്തൊരു ക്ലർക്കിൻ്റെ പൊസിഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാൾ. ഇവർ അയാളേക്കാൾ ഉയർന്നൊരു പദവിയിൽ നിൽക്കുന്ന ആളാണേലും സ്വൈര്യമായിട്ടോ ശക്തമായിട്ടോ ഒന്നും അവിടെ ചെയ്യാൻ അനുവദിക്കുകയില്ല. മാനേജർക്ക് പോലും ഇങ്ങനെയുള്ളവന്മാരെ പേടിയാണ്. അങ്ങനെ വന്നപ്പോഴേക്കിനും യാതൊരു വിധത്തിലും തൻ്റെ പ്രവർത്തന മേഖലയിൽ സ്വൈര്യമായിട്ടിരിക്കാൻ ഈ മനുഷ്യൻ എന്നെ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞ് ഇവർ ഉപവസിച്ചും പ്രാർത്ഥിച്ചും മടുത്തു. അസിഡിറ്റി കാരണം വല്ലാത്ത പ്രയാസങ്ങളിലേക്ക് ശരീരം തന്നെ എത്തി. ആകെ വിഷയത്തിലെത്തി നിൽക്കുമ്പോഴാണ് ഈ വ്യക്തിയെ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനയുടെ ഫലം കണ്ടു. അയാൾ ആ സ്ഥാപനത്തിൽ നിന്ന് ട്രാൻസ്ഫറായി പോയി. ആ പോയി കഴിഞ്ഞപ്പോൾ തൽസ്ഥാനത്തേക്ക് വളരെ സമാധാനപരമായിട്ട് എല്ലാവർക്കും നല്ല സ്നേഹനിധിതമായി ഇടപെടുന്ന ഒരു പുതിയ മനുഷ്യൻ തൽസ്ഥാനത്തേക്ക് വന്നു. ഇന്നലെ വരെ ഒരു ദുഷ്ടൻ അലങ്കരിച്ചിരുന്ന കസേര ഇന്ന് മനസ്സിന് ശാന്തി നൽകുന്ന ഒരാൾ അവിടെ വന്ന് തൽസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നത് പോലെ ഇന്നലെ വരെ പാപവും മരണവും കൈയാളിയിരുന്ന ഇടത്ത് നിത്യജീവനും കൃപയും ക്രിസ്തുയേശുവും സ്ഥാനം പിടിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടത അതിൻ്റെ തീവ്രതയിൽ കൊടുമ്പിരി കൊണ്ട് നിന്ന ജീവിതാവസ്ഥയ്ക്കകത്ത് ദൈവത്തിൻ്റെ സമൃദ്ധി വന്ന് സ്ഥാനം പിടിക്കുന്ന കാഴ്ച കാണാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. ഏറ്റവും ദുസ്സഹമായിരിക്കുന്ന ചിന്തകളും കണ്ണടച്ചാൽ ആകമാനം പ്രയാസങ്ങൾ ഉണർത്തുന്ന കുറേയധികം സിറ്റുവേഷൻസുമായിട്ട് നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ ആകമാനം വളരെ കൺജസ്റ്റഡ് ആയിട്ടായിരിക്കാം ഇപ്പോൾ ആയിരിക്കുന്നത്. പക്ഷേ നിങ്ങളോട് ഞാൻ ദൈവത്തിൻ്റെ പ്രവാചകൻ എന്ന നിലയിൽ വളരെ ആധികാരികമായിട്ടൊരു ദൂത് ഇന്ന് രാവിലെ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഏറ്റവും കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്ന പ്രശ്നങ്ങൾ ഇരിക്കുന്ന സ്ഥാനത്ത് കൈഞ്ഞൊടിക്കുന്ന വേഗതയിൽ ദൈവമൊരുക്കുന്ന ആശ്വാസം വെളിപ്പെട്ടു വരുന്ന കാഴ്ച നിങ്ങൾ നിശ്ചയമായിട്ടും കാണും. കർത്താവ് കാര്യങ്ങളെ ക്രമീകരിക്കാൻ പോവുകയാണ്. ഇന്നലെ എൻ്റെ വീടിൻ്റെ സമീപത്തൊരു ചെറിയ തോടുണ്ട്, അത് വറ്റി തുടങ്ങി. അപ്പോൾ രാവിലെ ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി അതുവഴി ചെല്ലുമ്പോൾ ആ തോട്ടിൻകരെ കുറേ മനുഷ്യർ നിൽപ്പുണ്ട്. എന്നിട്ട് ഇവരാ തോട്ടിൻ്റെ ആ വെള്ളം വറ്റി കിടക്കുന്നൊരു സാഹചര്യമായതുകൊണ്ട് ചെറിയൊരു ഒഴുക്കേ ഉള്ളൂ. അവരിങ്ങനെ അവിടെയുള്ള പഴയ കമ്പും സംഗതികളെല്ലാം എടുത്ത് മാറ്റുക, ആ തോടിങ്ങനെ ക്ലീൻ ചെയ്യുക. അവിടെ നിന്നും അവരെ കണ്ടു, ഒന്ന് ചിരിച്ച് സംസാരിച്ച് ഞാൻ പോവുകയും ചെയ്തു. ഞാൻ അവിടേക്ക് പോയിട്ട് എൻ്റെ കാര്യാദികളെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ ഞെട്ടിപ്പോയി. കാരണം വറ്റി വരണ്ട് കിടന്നതായിരുന്ന ആ നദിക്കകത്ത് വെള്ളം, പിള്ളേരൊക്കെ ചാടുന്ന നിലയിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നു. അപ്പോൾ ഞാൻ വണ്ടി നിർത്തി ഇറങ്ങിച്ചെന്ന് നോക്കിയപ്പം അവിടെ രാവിലെ ക്ലീൻ ചെയ്തവർ അവിടെ ഒരു പഴയ തടയണയുണ്ടായിരുന്നു. ആ തടയണയുടെ ഷട്ടറുകൾ അവരൊരു പിക്കപ്പ് വാനെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് അതവിടെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്തു. ഫിക്സ് ചെയ്തപ്പോഴേക്കും ചെറിയൊരു നീരൊഴുക്ക് മാത്രമായിട്ടുണ്ടായിരുന്ന വെള്ളം അവിടെ വന്നതിങ്ങനെ തടഞ്ഞ് തടഞ്ഞ് നിന്നിട്ട് അത് കുഞ്ഞുങ്ങളൊക്കെ വന്ന് ചാടി കളിക്കത്തക്ക നിലയിൽ അതങ്ങ് വെള്ളം കെട്ടി ഉയർന്നു. ചുരുക്കത്തിൽ വരണ്ട് കിടന്ന ഒരു സാഹചര്യത്തെ പെട്ടെന്ന് ഒരു നീരൊഴുക്കുള്ളതായി വളരെ ജലസമൃദ്ധിയുള്ള ഒരു അന്തരീക്ഷമാക്കി കുറച്ച് പേരുടെ പരിശ്രമം ഒരു പകലുകൊണ്ട് നടന്ന കാര്യം ഞാനീ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എൻ്റെ മനസ്സിനകത്ത് ഇങ്ങനത്തെ കാഴ്ചകൾ എനിക്ക് വല്ലാതെ ആകർഷണീയമാണ്.
ഇത് കണ്ടപ്പം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ സ്തുതിച്ചു. ദൈവമേ, എൻ്റെ വാക്കുകളെ കേൾക്കുന്ന അനേകരുടെ ജീവിതത്തിൽ ഇതുപോലെ സംഭവിക്കണമെന്നൊരു വാക്ക് ഞാൻ അവിടെ നിന്ന് ഈ കാഴ്ച കണ്ടുകൊണ്ട് അങ്ങ് പ്രാർത്ഥിച്ചു പോയി. കാരണം അത്രത്തോളം മനസ്സിനൊരു ചൈതന്യം പകർന്ന കാഴ്ചയായിരുന്നത്. ഇന്നത്തെ എൻ്റെ ദൈവാലോചന കേൾക്കുന്നവരോട് പറയും, ഇന്നലെ വരെ വരൾച്ച വാണ സ്ഥലത്ത് സമൃദ്ധിയുടെ വാഴ്ച നിങ്ങൾ കാണും. Praise the Lord. നിന്ന വാണയിടത്ത് അഭിമാനവും മാന്യതയും വാഴുന്നത് നിങ്ങൾ കാണും. കലഹം വാണയിടത്ത് സമാധാനവും സ്നേഹവും വാഴുന്നത് നിങ്ങൾ കാണും. ചില സംഘർഷങ്ങളൊക്കെ അവസാനിക്കത്തില്ലെന്ന് നമ്മൾ കരുതും. നിങ്ങൾ പേടിക്കണ്ട, സ്വിച്ചിട്ടതുപോലെ ദൈവം അതിനെ നിർത്തലാക്കും. പകരം പുതിയ ചില ഇവൻറ്റുകളെ ദൈവം സ്റ്റാർട്ട് ചെയ്യും. ഒരത്ഭുതകരമായ മാറ്റത്തിൻ്റെ മുൻപിൽ ദൈവം നൽകുന്ന പുതിയ അനുഗ്രഹങ്ങൾ സ്ഥാനം പിടിക്കാൻ തുടങ്ങുന്ന ഈ സമയത്ത് നിൻ്റെ ജീവിതം ഏത് മേഖലയിലാണോ ഇപ്പോൾ സ്തബ്ധിച്ച് നിൽക്കുന്നത്, അവിടെ ദൈവം ഒരുക്കുന്ന പരിഹാരം, അതിൻ്റെ നന്മ, അതിൻ്റെ കുളിർമ, അതിൻ്റെ അഭിവൃദ്ധി നിങ്ങൾ ആവോളം അനുഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കിത് വെറുതെ കടന്നു പോകുന്നൊരു ദിവസമല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് ഒഴുകി വന്ന ചില മേന്മയേറിയ കാര്യാദികൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാനം പിടിച്ചു, അതവിടെ പ്രവർത്തിച്ചു തുടങ്ങിയെന്ന് നിങ്ങൾക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഒരു അനുഗ്രഹ ദിവസമായി ഇത് മാറും. അനധികൃതമായ കുടിയേറ്റങ്ങളെ ഒഴിപ്പിച്ചു, കയ്യേറ്റങ്ങളെ ഒഴിപ്പിച്ചു, എന്നിട്ട് യഥാർത്ഥ ഉടമസ്ഥർക്ക് അതിനെ മടക്കി നൽകി. ഈ വസ്തു സംബന്ധമായ വിഷയങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കാൻ വരാറുണ്ട്. ഭൂരിപക്ഷ കാര്യങ്ങളും ഈ അതിരുതർക്കവും വഴിത്തർക്കവും ഒക്കെ ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്കിനും ഇന്ന സ്ഥലത്ത് താമസിക്കുന്നതിന് അങ്ങ് ഗതി പിടിക്കേണ്ട എന്നുള്ള നിലയിൽ തൊട്ടപ്പുറത്തുള്ളവർക്ക് നേരെ ചെയ്യാവുന്ന എല്ലാ ശോചനീയവും ദോഷകരവുമായ കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ തകർന്നു പോയ കുടുംബങ്ങളെ എനിക്കറിയാം. അങ്ങനെയുള്ള വ്യക്തികൾ എൻ്റെ മുമ്പിൽ എത്തുമ്പോഴേ കർത്താവ് എനിക്ക് കാണിച്ചു തരും ഇവരുടെ പ്രശ്നത്തിൻ്റെ ബേസ് ഇന്ന സ്ഥലത്താണ് കിടക്കുന്നതെന്നുള്ള കാര്യം. അപ്പം ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവർ ഞെട്ടിത്തരിച്ച പോലെ, അയ്യോ ഞങ്ങളുടെ കൂടെ ദൈവദാസൻ ഉണ്ടായിരുന്നത് പോലെയാണല്ലോ ഈ കാര്യം പറയുന്നതെന്ന് പറഞ്ഞ് അത്ഭുതപ്പെടാറുണ്ട്. സത്യത്തിൽ ഇങ്ങനെയുള്ളതായ കാര്യങ്ങളിലേക്ക് അകപ്പെടുമ്പോൾ ഞാൻ പറയും, അവിടെയുള്ള ഒരു സാധാന്യമായിരിക്കുന്ന ഒരു അനധികൃത കുടിയേറ്റമുണ്ട്, നമുക്കതിനെ അങ്ങ് ഒഴിപ്പിക്കാം. നിശ്ചിതമായും ആ ഒരു ശുശ്രൂഷ ചെയ്ത് കഴിയുമ്പോൾ വർഷങ്ങൾ ബന്ധിക്കപ്പെട്ട് കിടന്ന നന്മകളാണ് പിന്നീട് പടേ പട പടേന്ന് വന്ന് അവരുടെ ലൈഫിൽ ഫില്ല് ചെയ്യുന്നതായിട്ട് കാണുന്നത്. സ്നേഹം നിറഞ്ഞവരെ, അനധികൃതമായി നിങ്ങളുടെ ജീവിതത്തിൽ കയ്യേറ്റങ്ങൾ നടത്തിയ, കുടിയേറ്റങ്ങൾ നടത്തി നിങ്ങളുടെ മേൽ വാണുകൊണ്ടിരുന്ന പലതും ദൈവത്തിൻ്റെ വൻ കൃപയാൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും. പകരം ദൈവം അനുവദിക്കുന്നത് വന്ന് ചാർജ് എടുക്കും. ഒരു ആമേൻ പറയാമോ? എൻ്റെ ജീവിതത്തിൽ എനിക്ക് സ്വസ്ഥത തരുന്ന കാര്യങ്ങൾ ഇന്ന് ചാർജ് എടുക്കും. ഇന്ന് അതിൻ്റെ പ്രവർത്തന ദിവസമാണ്. അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ, അഭിവൃദ്ധികൾ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച് തുടങ്ങും. പാപം വാണയിടത്ത് നീതിയെ ദൈവം കൊണ്ടുവന്നു. മരണം വന്നിരുന്നിടത്ത് നിത്യജീവനെ ദൈവം കൊണ്ടുവന്നു. പിശാച് ചിരിച്ചുകൊണ്ടിരുന്നിടത്ത് യേശുക്രിസ്തുവിൻ്റെ ജയോത്സവത്തെ ദൈവം കൊണ്ടുവന്നു.
നരകം വാ തുറന്നിരുന്നിടത്ത് സ്വർഗത്തെ ദൈവം കൊണ്ടുവന്നു. ആമേൻ. അന്ധകാരം വാണിരുന്നിടത്ത് അത്ഭുത പ്രകാശത്തെ ദൈവം കൊണ്ടുവന്നു. നിങ്ങൾ പറ, ഈ ദൈവം നിങ്ങളുടെ ജീവിതം മാറ്റത്തില്ലെന്ന് ആരാ പറഞ്ഞേ? ഈ കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ തൊടത്തില്ലെന്ന് ആരാ പറഞ്ഞേ? ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടി സ്വർഗം വിട്ട് താഴെ ഇറങ്ങി വന്നവൻ നിങ്ങളുടെ ജീവിതത്തെ പൊന്നാക്കാൻ പോവാ. നിങ്ങളുടെ ജീവിതത്തെ അവൻ അതുല്യമായി മാറ്റാൻ പോവാ. ആ മാറ്റത്തിൻ്റെ നേരത്തെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവാ. എനിക്ക് വളരെ വ്യക്തമാണ് ഇന്നെൻ്റെ വാക്ക് കേൾക്കുന്ന സകലരും അനുഗ്രഹിക്കപ്പെടുമെന്നുള്ളത്. എന്തോ ഒരു ചേഞ്ച്, ഏതൊക്കെയോ ചില ശക്തമേറിയ ട്രാൻസ്ഫോർമേഷൻസ് നിങ്ങളുടെ ലൈഫിൽ നടക്കും. ചിലതൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പുതുതായിട്ട് ചാർജ് ചെയ്യപ്പെടും. നിലവിലുള്ള ചിലതിനെ തമ്പുരാൻ തന്നെ എലിമിനേറ്റ് ചെയ്യും. അങ്ങനാണെങ്കിൽ ഇന്ന് വരെ ഉണ്ടായിരുന്ന ദുഷ്ടപദ്ധതികൾ നിൻ്റെ വീട്ടിൽ അവസാനിക്കുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതി ആരംഭിക്കുകയാണ്. ശാപത്തിൻ്റെ പദ്ധതികൾ അവസാനിക്കുകയാണ്. അനുഗ്രഹത്തിൻ്റെ പദ്ധതികൾ ആരംഭിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവപിതാവേ, യേശുനാഥൻ്റെ മഹാനാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നിവരുടെ ജീവിതത്തിൽ ദുഷ്ടപിശാച് നടത്തിയ അനധികൃതമായ കയ്യേറ്റങ്ങളെ തകർത്ത് കളഞ്ഞ് എൻ്റെ ദൈവത്തിൻ്റെ സമാധാനപരമായ പുതിയ ജീവിത അവസ്ഥ തുറന്ന് കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. ഒന്നിലും ക്ലേശിക്കാനിടയില്ലാതെ വണ്ണം ഇവരുടെ ജീവിതം ഇന്ന് അനുഗ്രഹങ്ങളാലും നിരവധി നിരവധി നന്മകളാലും നിറയും. ശൂന്യമാകുന്ന കൈകൾ കൊണ്ടിരുന്നവർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ആ കൈ വൈകുന്നേരം എത്തുന്നതിന് മുൻപ് നന്മ കൊണ്ട് നിറയും. നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ അനുഗ്രഹങ്ങളെ മുറുകെ പിടിക്കും. അത് പണമായും പുരോഗതിയായും പല നിലകളിൽ നിങ്ങളുടെ കൈകളിൽ നിന്ന് അത് വരും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രവചിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇവരുടെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് ഒരുക്കുന്ന വലിയ മാറ്റം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വലിയ വിശാലത തമ്പുരാൻ അനുവദിച്ചിട്ടുണ്ട്. ഇവർക്ക് വേണ്ടി എൻ്റെ യേശു അപ്പച്ചൻ അത്ഭുതകരമായ ചില ഉറവകളെ തുറന്നിട്ടുണ്ട്. അതിൽ നിന്ന് നിൻ്റെ മക്കൾ ഇന്ന് പകൽ കുടിക്കട്ടെ. ഇന്ന് വരെ ഇവരുടെ ലൈഫ് കൈയടക്കിയിരുന്ന ദുഷ്ടസ്വാധീനങ്ങൾ അവിടെ നിന്നും കൈയെടുത്തിട്ട് ദൈവം തുറക്കുന്ന അനുഗ്രഹത്തിന് വിധേയരായിരിക്കാൻ സ്തോത്രം. എൻ്റെ പ്രാർത്ഥന അങ്ങ് കേട്ടല്ലോ അപ്പാ, എൻ്റെ പ്രിയപ്പെട്ടവരെ തൊട്ടല്ലോ അപ്പാ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായിട്ട് കർത്താവ് അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആരാധനയുണ്ട്. കൂടാതെ ഈ മാസം 20-ാം തീയതി, ഓക്കെ, മറക്കല്ലേ, പത്തനാപുരം YMCA ഹാളിൽ നമ്മുടെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെത്തണം. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ആമേൻ.